നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെത്തിയത് വെറുതെയല്ല, മോദിയുടെ കൃത്യമായ രാഷ്ട്രീയ നീക്കം തന്നെ. തിരുവനന്തപുരം ലോക്സഭാ സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ എത്തുമ്പോൾ ഒരു സ്ഥാനാർത്ഥിത്വം മാത്രം കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ദില്ലിയിലേക്ക് മടങ്ങുമെന്നാണ് പൊതുവെ കരുതിയത്. എന്നാൽ വലിയ ഉത്തരവാദിത്വമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരിലൂടെ കേരളത്തിൽ നടപ്പാക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നത്. കേരള ബി ജെ പി ഘടകത്തെ അടിമുടി ഉടച്ചു വാർക്കുക, ശക്തമായ നീക്കങ്ങളിലൂടെ സംസ്ഥാനത്ത് വേരുറപ്പിക്കുക. ശശി തരൂർ പോലൊരു നേതാവിനെ അടിമുടി വിറപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞുവെന്നാണ് ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നത്. രാജീവ് ചന്ദ്രശേഖരന് വലിയ തോതിൽ വിജയസാധ്യതകളും അവർ കൽപ്പിക്കുന്നു. ബി ജെ പിയുടെ കീഴ്ഘടകങ്ങളെ ഒന്നുകൂടി ഇളക്കി പ്രവർത്തിപ്പിക്കണമായിരുന്നു എന്ന തോന്നൽ പൊതുവെ ബി ജെ പി നേതൃത്വത്തിനുണ്ട്. എങ്കിലും രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചുള്ള പ്രചരണ പരിപാടികൾക്ക് രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു. അത് പണക്കൊഴുപ്പ് കൊണ്ട് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ മെയ്വഴക്കവും കോർപ്പറേറ്റ് രംഗത്തെ അദ്ദേഹത്തിന്റെ പരിചയസമ്പന്നതയുമാണ് അതിനുള്ള കാരണം. സിനിമ സാംസ്കാരിക ലോകത്തുള്ള ജനപ്രീതിയുള്ളവരെ തന്റെ പ്രചരണത്തിൽ ഉപയോഗിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു. ഒപ്പം ടി പി ശ്രീനിവാസനെ പോലെയുള്ള വിദ്യാഭ്യാസ വിചക്ഷണരെ ഒപ്പം അണിനിരത്താനും അദ്ദേഹത്തിന് സാധിച്ചു. തലസ്ഥാനത്ത് കൃത്യമായ രാഷ്ട്രീയ കോളിളക്കമാണ് രാജീവ് തൊടുത്തുവിട്ടത്. ഇത് സംസ്ഥാനത്ത് ബി ജെ പിക്ക് വലിയ തോതിൽ നേട്ടമുണ്ടാക്കാനുള്ള കാരണമായി എന്നും കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി പ്രചരണത്തിൽ മുന്നിട്ട് നിന്നത് തന്റെ നടൻ എന്ന ഇമേജിന്റെ കരുത്തിൽ തന്നെയാണ്. അതിലപ്പുറം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിറങ്ങി സുരേഷ് ഗോപിക്ക് വേണ്ടി ശക്തമായ പ്രചരണങ്ങൾ നടത്തി. തിരുവനന്തപുരത്ത് അണ്ണാമലൈ ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇറക്കിക്കളിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു. ശോഭന എന്ന നടിയും മറ്റ് നിരവധി സിനിമ സാംസ്കാരിക പ്രവർത്തകരും അദ്ദേഹത്തിന്റെ പ്രചരണങ്ങളിൽ അണിനിരന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി ബി ജെ പി ഒരു ദീർഘകാല പദ്ധതിക്കാണ് ഇപ്പോൾ രൂപം കൊടുക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കാൻ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ജനപ്രീതിയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുകയും ജനകീയ വിഷയങ്ങളിൽ ബി ജെ പി ഇടപെടുകയും ചെയ്യണമെന്നതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. അതിനുവേണ്ടി പ്രത്യേക ഡിവിഷനുകളും സെല്ലുകളുമൊക്കെ സംസ്ഥാനത്ത് ആരംഭിക്കണം. പാർട്ടിയെ ചില നേതാക്കളുടെ പോക്കറ്റിൽ ഒതുക്കുന്ന സ്ഥിരം പതിവുകളിൽ നിന്ന് മാറി ജനകീയത പാർട്ടിക്ക് കൈവരുത്തണമെന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ താൽപര്യം. താമരയിൽ വോട്ട് ചെയ്യാൻ ജനങ്ങൾ പേടിക്കാത്ത കാലമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കുകൂട്ടി ശക്തമായ പ്രചരണ പരിപാടികൾക്ക് തുടക്കമിടണമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നു. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമായി ഏകദേശം പത്തോളം മുതിർന്ന നേതാക്കളെ ബി ജെ പി പ്രതീക്ഷിക്കുന്നു.
ഇടുക്കിയിലെ സി പി എം നേതാവും മുൻ എം എൽ എയുമായ എസ് രാജേന്ദ്രൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ബി ജെ പിയിൽ ചേരുമെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നു. ഇടുക്കി ജില്ലയിലടക്കം പാർട്ടിക്ക് വലിയ തോതിൽ വേരോട്ടമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. ജനസ്വാധീനമുള്ള കൂടുതൽ നേതാക്കളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പിലുള്ള പി ജെ ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി അതിശക്തമായ നീക്കങ്ങളാണ് എൻ ഡി എ നടത്തുന്നത്. ബി ജെ പി അതിനുവേണ്ടി ശക്തമായ ചില ചർച്ചകൾ തുടങ്ങിവെച്ചു. ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ അടക്കം ബി ജെ പി മുന്നണിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ തിരക്കിട്ട ചർച്ചകളും അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ പിന്തുണയുറപ്പിക്കുകയാണ് ബി ജെ പിയുടെ മുഖ്യ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ജനകീയ പിന്തുണയുള്ള ക്രിസ്ത്യൻ നേതാക്കളെ ബി ജെ പി മുന്നണിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയോ ബി ജെ പിയുമായി സമഭാവനയിൽ കൈകോർക്കാൻ ക്രിസ്ത്യൻ പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടികളെ അണിനിരത്തുകയോ ചെയ്യണമെന്ന് ബി ജെ പി കൃത്യമായി വിഭാവനം ചെയ്യുന്നു. തുഷാർ വെള്ളാപ്പള്ളിക്കൊപ്പമുള്ള ഫ്രാക്ഷനെ കൂടുതൽ ശക്തിപ്പെടുത്തി എസ് എൻ ഡി പി പിന്തുണ നേടാനുള്ള ശ്രമങ്ങളും തുടരുന്നു. ചങ്ങനാശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നായർ വിഭാഗത്തെയും കൂടുതൽ അടുപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി ആവിഷ്കരിക്കുന്നത്. ശക്തമായ നീക്കങ്ങളിലൂടെ എൻ എസ് എസിന്റെ പൂർണ്ണ പിന്തുണ ആർജിക്കുക, നായർ സമുദായത്തിന്റെ മുഴുവൻ പിന്തുണയും പാർട്ടിക്ക് എന്നതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂർ വിഷയം വലിയ തോതിൽ ആളിക്കത്തിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞുവെന്ന് ബി ജെ പി വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെ വേണം ഇനിയുള്ള കാലങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ നേരിടാനെന്ന് ബി ജെ പി നേതാക്കൾക്ക് മുന്നറിയിപ്പും നൽകി. പ്രത്യേക ദൗത്യമാണ് രാജീവ് ചന്ദ്രശേഖറിൽ അർപ്പിതമായിരിക്കുന്നത്. സഭ നേതൃത്വവുമായി നിരന്തരം ചർച്ചകൾ തുടരുക, സഭയെ ബി ജെ പി മുന്നണിയിലേക്ക് പരമാവധി ചേർത്ത് പിടിക്കുക, ദില്ലിയിൽ കേരളത്തിലെ വിവിധ സമുദായ സംഘടനകൾക്കുള്ള ആവശ്യങ്ങൾക്ക് മുൻകൈയെടുത്ത് പ്രവർത്തനങ്ങൾ നടത്തുക. തലസ്ഥാനത്തിനൊരു വികസന രേഖയുമായി രാജീവ് ചന്ദ്രശേഖർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. തലസ്ഥാനത്തെ വികസന കാര്യങ്ങളിൽ കേന്ദ്രത്തിനൊപ്പം നിൽക്കുകയെന്നതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ദൗത്യം. അത് തലസ്ഥാനത്ത് മാത്രമായി ഒതുക്കേണ്ടതില്ല എന്നതാണ് കേന്ദ്രം ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. കേരളത്തിന്റെ വികസന കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖരിലൂടെ പ്രാവർത്തികമാക്കുകയും ഒപ്പം ബി ജെ പിക്ക് കൂടുതൽ അടിത്തറ വിതറുകയും ചെയ്യുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. തിരുവനന്തപുരം ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരിലൂടെ കേരളത്തിൽ അതിശക്തമായ ഒരു ബി ജെ പി സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കാൻ കേന്ദ്രം തീരുമാനിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ ഇനിയുള്ള നീക്കങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു സുപ്രധാന കണ്ണിയാകും എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.